ജൂലൈ നാലിന് ടെക്സസിൽ ആരംഭിച്ച അതിതീവ്ര മഴയെ തുടർന്നുണ്ടായ മിന്നൽ പ്രളയം ഒരു മഹാദുരന്തമായി മാറിക്കഴിഞ്ഞു. സംസ്ഥാനത്തെ ഞെട്ടിച്ചുകൊണ്ട് ഇതുവരെ ഔദ്യോഗികമായി നൂറ്റിനാല് പേരുടെ മരണം സ്ഥിരീകരിച്ചു. മരിച്ചവരിൽ ഇരുപത്തിയെട്ട് കുട്ടികളും ഉൾപ്പെടുന്നു എന്നത് ഈ ദുരന്തത്തിന്റെ തീവ്രത വർദ്ധിപ്പിക്കുന്നു. നിലവിൽ നാൽപ്പത്തിയൊന്ന് പേരെയാണ് കാണാതായിരിക്കുന്നത്. ഇവർക്കായുള്ള തിരച്ചിൽ ഊർജിതമായി തുടരുകയാണ്. മരണസംഖ്യ ഇനിയും ഉയരാൻ സാധ്യതയുണ്ടെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകി. പ്രളയം ഏറ്റവും കൂടുതൽ നാശം വിതച്ചത് ടെക്സസിലെ കെർ കൗണ്ടിയിലാണ്. ഇവിടെ നിന്ന് മാത്രം എൺപത്തിനാല് മൃതദേഹങ്ങളാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഈ കൗണ്ടിയിൽ നിരവധി സമ്മർ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നുണ്ട്. കാണാതായവരിൽ ഒരു ക്രിസ്ത്യൻ സമ്മർ ക്യാമ്പിലുണ്ടായിരുന്ന ഇരുപത്തിയേഴ് പെൺകുട്ടികളിൽ പത്ത് പേരും ഒരു കൗൺസിലറും ഉൾപ്പെടുന്നു എന്നത് രക്ഷാപ്രവർത്തകരെയും പൊതുജനങ്ങളെയും ഒരുപോലെ വേദനിപ്പിക്കുന്നു. പ്രളയം വളരെ പെട്ടെന്നുണ്ടായതിനാൽ പലർക്കും രക്ഷപ്പെടാൻ ഒട്ടും സമയം ലഭിച്ചില്ല. പലരും ഉറങ്ങിക്കിടക്കുമ്പോഴാണ് വെള്ളപ്പൊക്കം പൊടുന്നനെ ഉണ്ടായത്. സമീപത്തുള്ള ഗ്വാഡാലൂപ്പ് നദിയിൽ നാൽപ്പത്തി അഞ്ച് മിനിറ്റിനുള്ളിൽ ഇരുപത്തിയാറ് അടി വരെ ജലനിരപ്പ് ഉയർന്നതായി അധികൃതർ പറയുന്നു. ഈ അപ്രതീക്ഷിത ജലപ്രവാഹം ദുരന്തത്തിന്റെ ആഴം കൂട്ടി. പ്രളയം ടെക്സസിലെ ജനജീവിതം താറുമാറാക്കി. ചെളി നിറഞ്ഞ ഗ്വാഡാലൂപ്പ് നദീതീരങ്ങളിലും സമീപ പ്രദേശങ്ങളിലും ഹെലികോപ്റ്ററുകളും നിരീക്ഷണ വിമാനങ്ങളും ഉപയോഗിച്ച് വ്യോമ നിരീക്ഷണം നടത്തി കാണാതായവർക്കുള്ള തിരച്ചിൽ ശക്തമാക്കിയിട്ടുണ്ട്. അമേരിക്കൻ സൈന്യത്തിന്റെ ഡ്രോണുകളും തീരരക്ഷാസേനയുടെ വിമാനങ്ങളും രക്ഷാപ്രവർത്തനങ്ങൾക്ക് സജീവമായി ഉപയോഗിച്ചു വരുന്നു. വെള്ളപ്പൊക്കത്തിൽ തകർന്ന വീടുകളിൽ നിന്നും ഒലിച്ചുപോയ വാഹനങ്ങൾക്കിടയിൽ നിന്നും ആളുകളെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ അഹോരാത്രം തുടരുകയാണ്. പലയിടങ്ങളിലും കൂറ്റൻ മരങ്ങൾ കടപുഴകി വീണ നിലയിലാണ്. നദിക്കരയിൽ വീട്ടുപകരണങ്ങളും കെട്ടിടാവശിഷ്ടങ്ങളും കൂട്ടിക്കിടക്കുന്നത് ദുരന്തത്തിന്റെ വ്യാപ്തി വിളിച്ചോതുന്നതാണ്. ഇതുവരെ എണ്ണൂറ്റി അൻപതിലധികം പേരെ വിജയകരമായി രക്ഷപ്പെടുത്തിയതായി അധികൃതർ അറിയിക്കുന്നു. ടെക്സസിലെ ഏകദേശം അൻപത് ലക്ഷത്തോളം ജനങ്ങൾ ഇപ്പോഴും പ്രളയഭീതിയിലാണ് കഴിയുന്നത്. വരും ദിവസങ്ങളിലും കനത്ത മഴയ്ക്കും വെള്ളപ്പൊക്കത്തിനും സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വിഭാഗം വീണ്ടും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇത് ജനങ്ങളിൽ ആശങ്ക വർദ്ധിപ്പിക്കുന്നതാണ്. ദുരിതബാധിതരെ നേരിൽ കണ്ട് ആശ്വസിപ്പിക്കുന്നതിനായി U S president Donald Trump വെള്ളിയാഴ്ച ടെക്സസിലെത്തും. പ്രളയക്കെടുതി നേരിടാൻ സാധ്യമായ എല്ലാ സഹായവും നൽകുമെന്ന് അദ്ദേഹം ഉറപ്പു നൽകി. ടെക്സസ് ഗവർണറുമായി ചേർന്ന് നാശനഷ്ടങ്ങൾ കുറയ്ക്കാനും ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാനും താൻ പ്രവർത്തിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. കൂടാതെ ട്രംപ് കെർ കൗണ്ടിയിലെ പ്രളയ ദുരിതാശ്വാസത്തിനായി പ്രധാന ദുരന്ത പ്രഖ്യാപനം ഒപ്പുവച്ചിട്ടുണ്ട്. ഇത് ഫെഡറൽ സഹായം വേഗത്തിലാക്കാൻ സംസ്ഥാനത്തെ സഹായിക്കും. ദുരന്തബാധിതർക്കാവശ്യമായ എല്ലാ പിന്തുണയും നൽകാൻ ഫെഡറൽ Emergency മാനേജ്മെന്റ് ഏജൻസിയും ഹോംലാൻഡ് സെക്യൂരിറ്റി വകുപ്പിനെയും സജ്ജമാക്കിയതായും അധികൃതർ അറിയിച്ചു. ടെക്സസിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ദുരന്തങ്ങളിലൊന്നായി ഈ പ്രളയം മാറിക്കൊണ്ടിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ മരണസംഖ്യ ഇനിയും വർദ്ധിക്കാനുള്ള സാധ്യത കണക്കിലെടുത്ത് സംസ്ഥാനത്ത് അതീവ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്.